Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കനകമൊന്നേ ആ പൂജാമുറിയിൽ നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ഭാര്യ അന്വേഷിച്ച് അതിലിതിലെല്ലാം നടന്ന് നടന്ന് മടുത്തു ആദർശ്. ആദർശ് എന്നിട്ട് പതുക്കെ കനകത്തിൻ്റെ അടുത്തേക്ക് ചെന്നു. അപ്പം നയന എങ്ങോട്ടാ പോയതെന്നുള്ളത് ആദർശിന് അറിയാൻ കനകത്തിന് അറിയാൻ പറ്റുമെന്ന് ആദർശിന് അറിയാമല്ലോ. അതുകൊണ്ട് ഇപ്പോൾ പൂജാമുറിയിൽ നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുന്ന കനകത്തിൻ്റെ അടുത്തേക്ക് അമ്മേ എന്ന് പറഞ്ഞ് ആദർശ് ചെന്നു. അപ്പോൾ എന്താ മോനെ എന്ന് ചോദിച്ചു. അപ്പോൾ നയന എവിടെ പോയതാണെന്ന് ചോദിച്ചു. അപ്പോൾ നയനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചു. എന്ത് പ്രശ്നം? അല്ല, അവളെ വീട്ടിൽ ആരെങ്കിലുമായിട്ട് വഴക്കിടുകയോ മറ്റോ ഒക്കെ ചെയ്തോന്നറിയാനാ. അങ്ങനെയെങ്കിൽ പിന്നെ അത് മോനോട് അവൾ പറയാതിരിക്കുമെന്ന് ചോദിച്ചു. എന്നോട് അവൾ അങ്ങനെയൊന്നും പറയാറില്ല, അമ്മയോടാണല്ലോ എല്ലാം പങ്കുവെക്കുന്നത്, അതുകൊണ്ടാ ചോദിച്ചത് എന്ന് ആദർശ് പറഞ്ഞപ്പോൾ, മോനെ ആ രീതിയൊക്കെ മാറണം. ഒരു ഭാര്യ അവളുടെ ഭർത്താവിനോടാണ് എല്ലാ കാര്യങ്ങളും പറയേണ്ടത്. അപ്പോൾ ആ നിലവാരത്തിലേക്കൊന്നും അമ്മയുടെ മോൾ ഇതുവരെ ഉയർന്നിട്ടില്ല എന്ന് കുറ്റം പറയുമ്പം എങ്കിൽ മോനായിട്ട് അത് ഉയർത്തണം എന്ന് പറഞ്ഞു. അല്ല, മോനായിട്ട് അവളെ അതിലേക്ക് കൊണ്ടുവരണം നമ്മ ഉദ്ദേശിച്ചത് എന്ന് പറഞ്ഞപ്പോൾ അവൾ എങ്ങോട്ട് പോയാലും എനിക്കൊരു കുഴപ്പമില്ല. പിന്നെ മുത്തശ്ശനും മുത്തശ്ശിയും ചോദിക്കുമ്പോൾ അതിന് എനിക്ക് മറുപടി കൊടുക്കണ്ടേ, അതുകൊണ്ട് ചോദിച്ചതാ. എന്തുകൊണ്ട് അവൾ പോയെന്ന് പറയണ്ടേ എന്ന് പറയുമ്പോൾ മോൻ ജീവിക്കുന്നത് മുത്തശ്ശനും മുത്തശ്ശിക്കും വേണ്ടിയിട്ടാണോ എന്ന് കനകം ചോദിച്ചു. മുത്തശ്ശൻ്റെ ആരോഗ്യം നശിച്ചുകൊണ്ടിരിക്കുക, അതുകൊണ്ട് ഞാനിപ്പോൾ എല്ലാ കാര്യങ്ങൾക്കും ഫസ്റ്റ് പ്രിഫറൻസ് കൊടുക്കുന്നത് മുത്തശ്ശന് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞപ്പം അയ്യോ അതിന് മോനെ ആരും കുറ്റം പറയത്തൊന്നുമില്ല കേട്ടോ. എങ്കിലും അങ്ങനെ മുത്തശ്ശനും മുത്തശ്ശിക്കും പരിഗണന കൊടുക്കുന്നതിനിടയ്ക്ക് ഇത്തിരി പരിഗണന സ്വന്തം ഭാര്യയ്ക്കും കൂടി കൊടുക്കണമെന്ന് മാത്രമേ അമ്മ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അത് കേട്ടപ്പോൾ അമ്മ ഞാനും അവളെ അങ്ങോട്ട് പോയി വിളിച്ചത്, അല്ലാതെ അവൾ സ്വമനസാലെ ഇങ്ങോട്ട് വന്നതല്ലെന്ന് പറയുമ്പം അതിപ്പം മോനെ അങ്ങനെ തന്നെയല്ലേ വേണ്ടത്. ഭാര്യമാർ വീട്ടിൽ പോകുമ്പോൾ കൂടെ പോവുകയും അവൾ ഒന്നോ രണ്ടോ ദിവസം താമസിക്കുകയും അവരെ വിളിച്ചുകൊണ്ട് വരികയൊക്കെ ചെയ്യുന്നത് അത്ര വലിയ തെറ്റാണോ മോനെ? ഞാൻ ഒരുപാട് തോറ്റു കൊടുക്കുന്നുണ്ട്, ഭൂമിയോളം ഞാൻ താഴുന്നുമുണ്ട്. അത് കേട്ടപ്പം എന്തായാലും നിങ്ങൾക്കിടയിലേക്ക് ഞാൻ വരാൻ പോകുന്നില്ല, നിങ്ങൾക്കിടയിലുള്ള പ്രശ്നം നിങ്ങൾ തന്നെ തീർക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ അമ്മയെ സോപ്പിട്ട് കാര്യം നടത്താൻ ചെന്നതാണ് ആദർശ്. പക്ഷേ കനക നല്ല മുട്ടൻ പണിയാണ് കൊടുത്തത്. അപ്പം അമ്മ അവളെ ഒന്ന് വിളിച്ചായിരുന്നെങ്കിൽ എങ്ങോട്ടാ പോയെന്ന് അറിയായിരുന്നു എന്ന് ഇങ്ങനെ ആദർശ് പറയുമ്പോൾ അതെന്താ മോന് വിളിച്ചാലെന്ന് ചോദിച്ചു കനകം. അത് ശരിയാ, ഞാൻ വിളിച്ചാലും കുഴപ്പമൊന്നുമില്ല, പിന്നെ ഞാൻ വിളിച്ചാൽ പിന്നെ പറയാതെ പോയത് കൊണ്ടേ വിളിക്കണമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എന്ന് വെച്ച് വിളിക്കാതിരിക്കുന്നതിൽ അർത്ഥമൊന്നുമില്ല. അപ്പം പിന്നെ വിളിക്കാം അല്ലേ എന്ന് ചോദിച്ചപ്പോൾ ആ മോൻ വിളിക്കാൻ പറഞ്ഞു. ശരിയെന്നും പറഞ്ഞു ആദർശ് അവിടെ നിന്ന് അങ്ങ് പോണു. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് ഗോവിന്ദേട്ടനെയാണ്. ഗോവിന്ദേട്ടൻ അങ്ങനെ ഇരിക്കുമ്പോൾ നന്ദു ദേ അച്ഛൻ്റെ അടുത്തേക്ക് ചെന്നു. എനിക്ക് പുറത്തേക്കൊന്ന് പോകണം, നയനേച്ചി എന്നോട് ചെല്ലാൻ പറഞ്ഞു, കാണണമെന്ന് പറഞ്ഞെന്നും പറഞ്ഞു. അപ്പോൾ എന്താ കാരണമെന്ന് പറഞ്ഞില്ലേ എന്ന് അച്ഛൻ ചോദിച്ചപ്പോൾ ഇല്ല, പെട്ടെന്ന് കാണണമെന്നാ പറഞ്ഞതെന്ന് പറഞ്ഞു. അപ്പം നയനെ കാണാൻ തന്നെയാണോ നീ പോകണമെന്ന് ചോദിച്ചപ്പം അച്ഛൻ എന്നെ ഇതുവരെ വിശ്വാസമായില്ലേ എന്ന് നന്ദു ചോദിച്ചു. നിന്റെ പ്രവർത്തികൾ കൊണ്ടാണെന്ന് മോൾക്കറിയില്ലേ എന്ന് ചോദിച്ചു. പിന്നെ കാണാൻ പാടില്ലാത്തതൊന്നും കാണാൻ നിൽക്കരുത്, നയനെ കണ്ടിട്ട് നേരെ വീട്ടിലോട്ട് പോന്നോളണമെന്നും പറഞ്ഞു. അച്ഛാ ചേച്ചി എവിടെയോ വരും, അപ്പോൾ എന്നോട് അങ്ങോട്ട് ചെല്ലാനാ പറഞ്ഞത്, അതും വീട്ടിലോട്ട് ചെല്ലണ്ട, പുറത്ത് വെച്ച് കാണാന്നാ ചേച്ചി പറഞ്ഞതെന്ന് പറഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ അവളെന്തെങ്കിലും അറിഞ്ഞിട്ടുണ്ടാവുമോ എന്നൊക്കെയുള്ള ഒരു ഇതിൽ ഇവരിങ്ങനെ സംസാരിക്കുന്നു. അങ്ങനെ നന്ദുവും അച്ഛനും കൂടെ സംസാരിച്ചിട്ട് അങ്ങനെ നിൽക്കുമ്പോൾ നന്ദുവിനും പേടി. ഞാനും അനിയും തമ്മിലുള്ള അടുപ്പത്തെക്കുറിച്ച് നിങ്ങളാരും ചേച്ചിയോട് പറഞ്ഞിട്ടില്ലല്ലോ അല്ലേ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല, പറഞ്ഞിട്ടില്ല, പറയണോ വേണ്ടയോ എന്നുള്ളൊരു സന്ദേഹത്തിലായിരുന്നു ഞാൻ. പിന്നെ കനക വിളിക്കുമ്പോഴൊക്കെ അത് വേണ്ടാന്നാ പറഞ്ഞത്, അതുകൊണ്ട് ഞാനൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ശരി അച്ഛൻ, ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞു. നന്ദു പോണു. കനകത്തെക്കുറിച്ച് ഓർത്തു അതുപോലെ ഈ ഒരു വിശേഷമൊക്കെ ഓർത്തിട്ട് ഇങ്ങനെ നമ്മുടെ ചേട്ടൻ അവിടെ അങ്ങ് ആകെ ഇതായിട്ട് നിൽക്കുക. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് നയന ഇങ്ങനെ അവിടെ വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ നന്ദുവിന്. അപ്പോൾ നയനയാണെങ്കിൽ അവിടെ നിന്ന് കരഞ്ഞുകൊണ്ടിരിക്കുന്നു. ആ സമയത്താണ് നന്ദു അങ്ങോട്ടേക്ക് വരുന്നത്. നന്ദുവിനെ കണ്ടപ്പോഴേക്കും നയന കണ്ണൊക്കെ തുടച്ചിട്ട് എഴുന്നേറ്റ് അങ്ങനെ നിൽക്കുന്നു. എന്നാലും ആ ഒരു വിഷമമുണ്ടല്ലോ അത് നയനയുടെ മുഖത്തുണ്ട്. അപ്പോൾ ചേച്ചി എന്തിനാ എന്നോട് വരാൻ പറഞ്ഞതെന്ന് ചോദിച്ചപ്പോൾ എല്ലാ കാര്യങ്ങളും എന്നോട് ഷെയർ ചെയ്യുന്ന ഒരാളായിരുന്നു നീ, എന്നാ പറയേണ്ട ഒരു കാര്യം മാത്രം നീ എന്നോട് പറഞ്ഞില്ല എന്ന് പറഞ്ഞ് നയന നന്ദുവിനോട് പറയണു. ആരാ ഈ അനിത എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് നന്ദു ഞെട്ടി ഞെട്ടി വിറച്ച് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അതാരാണെന്ന് അറിഞ്ഞിട്ടാ ഞാനിപ്പോൾ സംസാരിക്കുന്നതെന്ന് പറയുമ്പം അതിനേക്കാൾ ഉച്ചത്തിൽ ഞെട്ടി എന്നൊക്കെ പറയില്ല, അതുപോലെയായി നമ്മുടെ നന്ദു. പിന്നെ അച്ഛനും അമ്മയും തമ്മിലുള്ള സംസാരം കേട്ടിട്ട് ഞാൻ അമ്മയോട് എല്ലാം തിരക്കി, അമ്മയ്ക്ക് അവസാനം എന്നോട് സത്യം പറയേണ്ടി വന്നു എന്ന് പറയുമ്പോൾ ചേച്ചി അനിക്ക് എന്നെ വലിയ ഇഷ്ടമാണെന്നുള്ള കാര്യം നന്ദു നയനയോട് പറയുന്നു. അനാമികയായിട്ടുള്ള കല്യാണത്തിന് താല്പര്യവും ഇല്ലാന്നും പറഞ്ഞു. ഇതൊക്കെ കേട്ട് നയന ഞെട്ടി നിൽക്കുവോ കേട്ടോ. അപ്പോൾ എന്നെ വിവാഹം കഴിക്കണമെന്നാണ് പറയുന്നതെന്നുള്ള കാര്യങ്ങളും നന്ദു ഇങ്ങനെ നയനയോട് പറയണു. നിന്റെ താല്പര്യം എന്താണെന്ന് നന്ദു അത് പറയാനായിട്ട് നയനെ ആവശ്യപ്പെടുമ്പം നന്ദു ഒന്നും മിണ്ടുന്നില്ല. ചോദിച്ചത് കേട്ടില്ലേ, നിന്റെ താല്പര്യം എന്താണെന്നാ ചോദിച്ചത്, നിനക്കെന്തൊന്നും പറയാനില്ലേ, എന്താ നീ ഒന്നും മിണ്ടാത്ത മോളെ, നീ ഒന്ന് പറയാൻ പറഞ്ഞു. അപ്പോഴും നന്ദു മിണ്ടുന്നില്ല. നിനക്ക് എൻ്റെ ജീവിതത്തെ പറ്റി എന്തെങ്കിലും അറിയാവോ എന്ന് നയന നന്ദുവിനോട് ചോദിക്കുക. ഞങ്ങളുടെ വിവാഹത്തിന് മുൻപ് ആദർശേട്ടൻ പെണ്ണ് കണ്ടത് നവ്യേച്ചി ആണെന്നുള്ളത് നിനക്കറിയാലോ? ആ അറിയാന്ന് പറഞ്ഞു. അന്ന് ചേച്ചി അഭിയും കൂടി ഒരുപാട് നാടകം കളിച്ചത് കൊണ്ടാ എനിക്ക് ആദർശേട്ടൻ്റെ ഭാര്യയാകേണ്ടി വന്നതെന്നുള്ള കാര്യം നയന ഇങ്ങനെ പറയുന്നു. അപ്പോൾ അന്ന് തൊട്ടുള്ള വെറുപ്പ് ആദർശേട്ടന് ഇപ്പോഴും ഉണ്ടെന്ന് പറഞ്ഞപ്പോഴും നന്ദു ഇങ്ങനെ ഞെട്ടുക കേട്ടോ. അപ്പോൾ ചേച്ചിയുടെ ജീവിതം സേഫ്റ്റി അല്ല എന്ന് മനസ്സിലാക്കി. അപ്പോൾ എന്നിട്ട് ചേച്ചിയെ ആദർശേട്ടൻ വീട്ടിൽ വന്ന് വിളിച്ചതോ എന്ന് ചോദിച്ചപ്പോൾ നന്ദു ഇവളുടെ മനസ്സ് മാറ്റാൻ ആദർശേട്ടൻ എന്നോട് സ്നേഹമുണ്ടെന്ന് പറയാത്തതാ നല്ലതെന്ന് നയന ചിന്തിക്കുക കേട്ടോ. അപ്പൊ ചേച്ചി എന്താ ആലോചിക്കുന്നത്? നിന്നോട് സത്യം പറയണോ വേണ്ടയോ എന്ന് ഞാൻ ആലോചിച്ചാണെന്ന് നയന. അപ്പൊ എൻ്റെ കാര്യം ചേച്ചി അറിഞ്ഞില്ലേ, പിന്നെ എന്താ പറഞ്ഞാല്? എന്നാ നീ കേട്ടോളാൻ പറഞ്ഞു. കല്യാണം കഴിഞ്ഞ നാൾ മുതൽ ഞങ്ങൾ രണ്ടായിട്ട് തന്നെയാ കഴിയുന്നതെന്നുള്ള കാര്യം നമ്മുടെ നയന ഇങ്ങനെ നന്ദുവിനോട് പറഞ്ഞു. എന്ന് വെച്ചാ വേറൊന്നുമല്ല, പുറമെ എല്ലാവരെയും കാണിക്കാനായിട്ട് ഭാര്യ ഭർത്താക്കന്മാരായിട്ട് കഴിയുകയാണെന്നും പക്ഷേ രാത്രി ബെഡ്റൂമിൽ രണ്ടുപേരും രണ്ടാണെന്നൊക്കെയുള്ള കാര്യങ്ങൾ നമ്മുടെ നയന പറഞ്ഞു. ഇത് കേട്ടപ്പോൾ നന്ദുവിന് വിഷമമായി. എൻ്റെ ആ വീട്ടിലെ ആയുസ് എത്ര നാളാണെന്ന് നിനക്കറിയാമോ എന്ന് ചോദിച്ചു.
ആദർശേട്ടൻ്റെ മുത്തശ്ശൻ ജീവനോടെ ഉള്ളിടത്തോളം കാലം മാത്രമേ ഉള്ളൂ എന്ന് നമ്മുടെ നയന പറഞ്ഞതൊക്കെ കേട്ടപ്പോൾ നന്ദുവിന് അത് താങ്ങാൻ പറ്റിയില്ല കേട്ടോ. അത് കഴിഞ്ഞാലോ ചേച്ചി എന്ന് ചോദിച്ചപ്പോൾ അത് കഴിഞ്ഞാൽ വീട് വിട്ട് പോയിക്കൊള്ളണമെന്നാ ആദർശേട്ടൻ പറഞ്ഞിരിക്കുന്നത് എന്നുള്ള പറഞ്ഞപ്പോൾ അങ്ങനെയെങ്കിൽ ചേച്ചിക്ക് ഇപ്പോഴേ വീട് വിട്ട് പോയിക്കൂടെ എന്ന് നന്ദു നയനയോട് ചോദിച്ചപ്പോൾ അത് പറ്റില്ല മോളെ, മുത്തശ്ശനോടും മുത്തശ്ശിയോടും എനിക്കൊരു കടപ്പാടും സ്നേഹമുണ്ട്, എനിക്ക് അവരെ വേദനിപ്പിക്കാൻ പറ്റില്ല. പിന്നെ മുത്തശ്ശനൊരാപത്തും വരാതിരിക്കാൻ ഞാൻ തന്നെ നോക്കണം, അങ്ങനെ ഒരു ദുരന്തം ഉണ്ടാകാതിരിക്കാൻ മാക്സിമം ഞാൻ തന്നെ നോക്കണമെന്നൊക്കെ പറയണു നമ്മുടെ നയന. എന്തായാലും ഓരോ ഉറപ്പ് എൻ്റെ കയ്യിൽ നിന്നും ആദർശേട്ടൻ വാങ്ങിച്ചിട്ടുണ്ട്. മുത്തശ്ശന് എന്തെങ്കിലും സംഭവിച്ച അടുത്ത ദിവസം തന്നെ പടി ഇറങ്ങി പോണം എന്നുള്ളത്. അങ്ങനെ ഒരു വാക്ക് കൊടുത്തിട്ട് ആരെങ്കിലും അവിടെ കടിച്ചു തൂങ്ങുമോ എന്ന് നന്ദു ചോദിച്ചപ്പം ഞാൻ കടിച്ചു തൂങ്ങുമെന്ന് നയന നന്ദുവിനോട് അന്നേരം പറഞ്ഞു. കാരണം ഞാൻ എൻ്റെ ജീവിതത്തെക്കാളും പ്രാധാന്യം കൊടുക്കുന്നത് മറ്റുള്ളവരുടെ ജീവിതത്തിനാണെന്ന് നമ്മുടെ നയന നന്ദുവിനോട് പറഞ്ഞപ്പോൾ നന്ദുവിന് സഹിച്ചില്ല. എന്നെ സ്നേഹിക്കുന്നവരുടെ ജീവിതത്തിന് വേണ്ടിയാണെന്നും പറഞ്ഞ് നയന ഇങ്ങനെയെല്ലാം പറഞ്ഞു കൊടുക്കുക കേട്ടോ. അവിടെയാണ് നീ നവ്യേച്ചിയെ പോലെ സ്വാർത്ഥത കാണിച്ചതെന്നും പറഞ്ഞു. എൻ്റെ മാത്രമല്ല നവ്യേച്ചിയുടെ ജീവിതവും പ്രശ്നത്തിൽ തന്നെയാണെന്നും ഞങ്ങൾക്ക് ഏത് നിമിഷവും ആ വീടിൻ്റെ പടിയിറങ്ങി പോരേണ്ടി വന്നേക്കാവുന്നുള്ള കാര്യങ്ങളും നന്ദുവിനോട് പറയുവാണ് നയന. അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് നീയും കൂടി അവിടേക്ക് വരാനായിട്ട് നോക്കുന്നതെന്നൊക്കെ പറഞ്ഞപ്പോൾ നന്ദുവിൻ്റെ പിടി വിട്ടുപോയി. നന്ദു ഭയങ്കര കരച്ചിൽ. ഇതൊക്കെ ചേച്ചി നേരത്തെ തന്നെ എന്നോട് പറയണ്ടായിരുന്നോ എന്ന് നന്ദു ചോദിക്കാം. അപ്പോൾ നേരത്തെ പറയണമായിരുന്നെങ്കിൽ അനിയോടുള്ള അടുപ്പം നീയും നേരത്തെ തന്നെ എന്നോട് പറയേണ്ടിയിരുന്നില്ലേ മോളെ എന്ന് നയന നന്ദുവിനോട് ചോദിക്കുവാണ്. മോളെ, നിങ്ങൾ തമ്മിൽ സൗഹൃദ സ്നേഹമാണെന്ന് വിചാരിച്ചത് കൊണ്ടാണ് ഒരിക്കൽ പോലും ഞാൻ നിന്നെയോ അല്ലെങ്കിൽ അനിയെയോ സംശയിക്കാതിരുന്നത്. ആ വീട്ടിൽ ആർക്കും അങ്ങനെ ഒരു സംശയം ഇതുവരെ ഇല്ല. ഇനി നീ പറ, നിനക്ക് അവിടേക്ക് വരണോ എന്ന് ചോദിച്ചപ്പോൾ എല്ലാവരെയും വെറുപ്പിച്ചുകൊണ്ട് നിനക്ക് ആ വീടിൻ്റെ മരുമകളാകണോ എന്ന് ചോദിച്ചപ്പോൾ വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ നന്ദുവിനെ പറഞ്ഞു പറഞ്ഞു മനസ്സിലാക്കിച്ചു കൊടുക്കുക. അപ്പം എൻ്റെ പൊന്നുമോളുടെ നന്മയ്ക്ക് വേണ്ടിയാ ചേച്ചി ഈ പറയണതെന്നും പറഞ്ഞ് നയനയെല്ലാം പറഞ്ഞ് വിശദീകരിച്ചു. ഒരു കാരണവശാലും അനി നിന്റെ മനസ്സിലുണ്ടാകാൻ പാടില്ല എന്ന് നയന നന്ദുവിനോട് തറപ്പിച്ചു പറഞ്ഞു. അങ്ങനെ സംഭവിക്കാൻ പാടില്ല എന്ന്, സാവകാശം അവനെ മനസ്സിൽ നിന്ന് നീ എടുത്തു മാറ്റണമെന്നും പറഞ്ഞു. അതൊക്കെ കേട്ട് നന്ദു തകർന്നു നിൽക്കുക കേട്ടോ. എന്ന് മാത്രമല്ല, അനി നിന്നെ കാണാൻ വരികയാണെങ്കിൽ നീ ശക്തമായി തന്നെ പ്രതികരിക്കണമെന്നും പറഞ്ഞു. അങ്ങനെ നയനയെല്ലാം പറഞ്ഞു കൊടുക്കുക. അവനെ നല്ല സുഹൃത്തായിട്ട് തന്നെ കാണുന്നെന്ന് പറയണമെന്ന് പറഞ്ഞപ്പം ഞാൻ ഇതൊന്നും പ്രതീക്ഷിച്ചില്ല ചേച്ചി. ചേച്ചി വിളിച്ചപ്പോൾ ആദർശേട്ടന് ചേച്ചിയോട് ഭയങ്കര ഇഷ്ടമാണെന്നാണ് ഞാൻ കരുതിയതെന്ന് പറഞ്ഞപ്പം ആ ഇഷ്ടം മുത്തശ്ശനെ കരുതി മാത്രമുള്ളതാ, അല്ലാതെ ഉള്ളിൽ തട്ടിയുള്ളതൊന്നും അല്ലാന്നും നയന പറഞ്ഞു കൊടുക്കുകയാണ് അനിയത്തിയോട്. ഇനി നീ കൂടി അവിടേക്ക് വന്നു കഴിഞ്ഞാൽ ആ വെറുപ്പ് അത് കൂടത്തേ ഉള്ളൂ മോളെ. ചിലപ്പോൾ ഈ സംഭവം അറിയുന്നതോടെ ഞങ്ങൾക്ക് രണ്ടാൾക്കും ആ വീടിൻ്റെ പടി ഇറങ്ങേണ്ടി വന്നേക്കാവെന്നൊക്കെ നയന പറഞ്ഞു കൊടുക്കുന്നു. ഇപ്പം ഞങ്ങളെ അനുകൂലിക്കുന്നവർ പോലും ആ സമയത്ത് തള്ളി പറയും എന്നുള്ള കാര്യം ഉറപ്പാണെന്നും നയന നന്ദുവിനോട് പറഞ്ഞു. ഇതൊക്കെ കേട്ട് നന്ദു ഇങ്ങനെ ആകെ വിഷമിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പം നന്ദുവിന് എന്ത് ചെയ്യണമെന്ന് നന്ദുവിനും അറിയില്ല.
കാരണം അനാമികയുടെ അച്ഛനും അമ്മയ്ക്കും വാക്ക് കൊടുത്തിരിക്കുന്നത് ആദർശേട്ടൻ്റെ മുത്തച്ഛനാണെന്നുള്ള കാര്യവും പറഞ്ഞ് ഇനി ആ വാക്ക് മാറ്റി പറയേണ്ടി വന്നത് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം മരണതുല്യമാണെന്ന അനിയോട് തന്നെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെന്നുള്ള കാര്യങ്ങളും നയന പറയുന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ മോള് ഒരിക്കലും തെറ്റ് ചെയ്യരുതെന്ന് പറയുമ്പോൾ എൻ്റെ ചേച്ചി പേടിക്കണ്ട, ഇനി ഇതിൻ്റെ പേരിൽ എൻ്റെ ചേച്ചിക്ക് ഒരിക്കലും എന്നോട് സംസാരിക്കേണ്ടി വരില്ല എന്ന് നന്ദു നയനയ്ക്ക് വാക്ക് കൊടുക്കുന്നു. അങ്ങനെ അനിയോടുള്ള എൻ്റെ സ്നേഹം പെട്ടെന്നൊന്നും പോവില്ല, എങ്കിലും അവനെ ഞാൻ മറന്നോളാം, ഞാൻ മാറി നിന്നോളാം എന്നും നന്ദു പറയുമ്പോഴത്തേക്ക് നമ്മുടെ നയന ഗതികേട് കൊണ്ട് ആ ഒരു അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് നന്ദുവിനെ കെട്ടിപ്പിടിച്ച് കരയുന്നു. അപ്പോൾ അങ്ങനെ ആ ഒരു ഇത് അവരുടെ ഇടയിൽ സംഭവിക്കുന്ന സമയത്ത് പിന്നെ കാണിക്കുന്ന അനിയെയും അതുപോലെ അനാമികയെയുമാണ്. അപ്പോൾ അങ്ങനെ ദേ നമ്മുടെ അനിയാണെന്നുണ്ടെങ്കിൽ അനാമികയോട് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്ത് സംസാരിക്കുന്നു. നീ എൻ്റെ ഭാര്യയായിട്ടില്ല, അല്ലെങ്കിൽ അനന്തപുരിയിലെ മരുമകളായിട്ടില്ല, പിന്നെ എന്തധികാരത്തിലാ നീ ഏട്ടത്തിയുടെ അമ്മയോടും അച്ഛനോടൊക്കെ അങ്ങനെ സംസാരിച്ചത്? ഞാൻ മോശമായിട്ടൊന്നും സംസാരിച്ചിട്ടില്ല, പറയേണ്ടതേ പറഞ്ഞിട്ടുള്ളൂ എന്ന് അനാമിക അന്നേരം പറഞ്ഞു. എടോ, കല്യാണത്തിന് മുൻപ് തന്നെ നിന്റെ മനസ്സിൽ ഒരുപാട് സംശയങ്ങളുണ്ട്. ഈ പോക്ക് പോവുകയാണെങ്കിൽ കല്യാണശേഷം നീ എന്നെ നന്ദുവിനെയും ചേർത്ത് പലയും കഥകൾ ഉണ്ടാക്കുമല്ലോ. അപ്പോൾ ഭാര്യയാകാൻ പോകുന്ന പെൺകുട്ടി മറ്റേതെങ്കിലും പെൺകുട്ടിയെ സംശയിക്കുകയാണെങ്കിൽ അവളെ പിന്നെ കാണാൻ ശ്രമിക്കരുതെന്ന് പറഞ്ഞു. കെട്ടാൻ പോകുന്ന പെണ്ണിനെ ഒഴിവാക്കിയിട്ട് അവളുടെ പിന്നാലെ പോകരുതെന്ന് അനാമിക പറയുമ്പോൾ നിന്നെ കല്യാണം കഴിക്കാൻ പോകുന്നു എന്ന് കരുതി ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെ മുഴുവൻ ഒഴിവാക്കണോ എന്നാണ് അനാമികയോട് ചോദിച്ചതെന്ന് അനി. ദേ, നിന്നെ പരിചയപ്പെടുന്നതിനേക്കാൾ മുന്നേ ഞാൻ കണ്ടതാ നന്ദുവിനെ, അവളെൻ്റെ ബന്ധുവാണ്, നല്ലൊരു സുഹൃത്താണെന്ന് പറഞ്ഞപ്പം അതൊരു സൗഹൃദം മാത്രമാണെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് അനാമിക പറഞ്ഞപ്പോൾ നിനക്ക് എന്ത് തോന്നിയാലും ശരി, ഈ രീതിയിലാണ് നീ ചിന്തിക്കുന്നതെങ്കിൽ നമ്മൾ തമ്മിൽ ഒന്നിക്കാത്തതാ നല്ലത് എന്ന് അനാമികയോട് മുഖത്ത് നോക്കി പറഞ്ഞു അനി. അതേപ്പറ്റി പറയാനാ ഞാൻ നിന്റെ വീട്ടിലോട്ട് വന്നത്. അപ്പൊ അവളുടെ അമ്മ നിന്റെ മുത്തശ്ശനെ കാണാൻ എന്നെ അനുവദിച്ചില്ല എന്ന് പറഞ്ഞപ്പോ, എടോ അതിനെന്തിനാ മുത്തശ്ശനെ കാണുന്നേ, നമ്മൾ തമ്മിലുള്ള പ്രശ്നം നമ്മൾ തമ്മിൽ തീർക്കുന്നല്ലേ നല്ലതെന്ന് അനി ചോദിച്ചേ. കല്യാണം വിളി ഏതാണ്ട് ആവാറായി, ഉടനെ തന്നെ കല്യാണവും നടക്കും. ആ സമയത്താണ് നീ ഇങ്ങനെയൊക്കെ പറയുന്നത്. ശരിക്കും നീ അനന്തപുരിയിലെ മൂർത്തി സാറിന്റെ കൊച്ചുമോൻ തന്നെയാണോ എന്ന് ചോദിച്ചപ്പോൾ നിനക്കങ്ങനെ ഒരു സംശയം ഉണ്ടെങ്കിൽ നീ എന്നെ കെട്ടണ്ടാന്ന് പറഞ്ഞു അനി. ദേ, ഈ ബന്ധം ഉറപ്പിച്ചത് എൻ്റെ അച്ഛനും അമ്മയും നിന്റെ മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ ചേർന്നിട്ടാണ്. അതുകൊണ്ട് ഈ വിവാഹം വേണ്ട എന്ന് തീരുമാനിക്കുകയാണെങ്കിൽ ബന്ധം ഉറപ്പിച്ചവരെല്ലാം അറിയണമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് നിന്നോട് വിരോധമൊന്നുമില്ല, പക്ഷെ നിന്റെ സ്വഭാവം എടുത്തായിട്ട് ഉൾക്കൊള്ളാൻ എനിക്ക് പറ്റുന്നില്ല എന്ന് അനി അനാമികയോട് പറഞ്ഞു. എടോ, ഇപ്പം ഞാൻ സമാധാനത്തോടു കൂടിയാണ് ജീവിക്കുന്നത്. എൻ്റെ മനസ്സമാധാനം കളയാനല്ല ഞാൻ ഒരുത്തി എൻ്റെ ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ട് വരുന്നത്. ഇന്നത്തെ പെൺകുട്ടികൾക്ക് കല്യാണത്തിനോട് താല്പര്യമില്ല. പകുതി മനസ്സോടെയാണ് പലരും കല്യാണം കഴിഞ്ഞ് ഭർത്താവിൻ്റെ വീട്ടിലേക്ക് പോകുന്നത്. അങ്ങനെയുള്ളപ്പോൾ കല്യാണത്തിന് മുൻപ് പൊട്ടലും ചീറ്റലും ഉണ്ടെങ്കിൽ ആ ബന്ധം വേണ്ടാന്ന് വെക്കുന്നത് തന്നെ നല്ലതെന്ന് അനി അങ്ങ് പറഞ്ഞപ്പോൾ എന്തായാലും നിന്റെ മനസ്സെന്താണെന്ന് നീ തുറന്ന് കാട്ടിയല്ലോ, അത് നന്നായി. ഇനി എന്ത് വേണമെന്ന് എനിക്കറിയാമെന്ന് പറഞ്ഞ അനാമിക അവിടെ നിന്ന് തുള്ളിച്ചാടി ഇങ്ങ് പോയി. എൻ്റെ ഈശ്വര, എന്നതാണോ ഇനിയിപ്പോൾ എന്തൊക്കെ വരും? ഇവളോട് ഈ പ്രവർത്തി കണ്ട് സമനില തെറ്റി ഞാൻ എന്തൊക്കെയോ പറയുകയും ചെയ്തു. ഇനി എന്തൊക്കെ ഉണ്ടാവും? ആ സാരമില്ല, വരുന്നിടത്ത് വെച്ച് കാണാം. ഞാൻ മടുത്തു ഒന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുന്നു ഈ അനി. ആ സമയത്ത് ദേ അനാമികയുടെ ഫോണിലേക്ക് നയനെ വിളിക്കുക.
അപ്പോൾ മോളെ ഞാനാ നയന, അനിയുടെ ഏട്ടത്തിയമ്മയാണെന്ന് പറഞ്ഞപ്പോൾ എന്ത് വേണമെന്ന് ചോദിച്ചു അനാമികയെ. മോളെ എനിക്കൊന്ന് കാണണം എത്രയും പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞു. ഞാനും നിങ്ങളെ ഒന്ന് കാണാൻ വേണ്ടിയിരിക്കുമായിരുന്നു. എവിടേക്കാ വരണ്ടേ? ഞാനിവിടെ പാർക്കിനടുത്തുണ്ട്. ആ അപ്പം ശരി, ഞാനിപ്പം തന്നെ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് അനാമിക നേരെ നയനയെ കാണാൻ പോണു. ഈ സമയത്ത് ആദർശ് നയനയെ കാണാതെ അതിൽ ഇങ്ങനെ ഭ്രാന്തിളകി നടക്കുവാണ്. അവൾ എവിടെ പോയതായിരിക്കും? അവളിനി വീട്ടിൽ പോയതാണെങ്കിൽ വീണ്ടും പോയി വിളിക്കുന്നത് നാണക്കേടാ. അല്ല, വിളിക്കാതിരിക്കാനും പറ്റില്ലല്ലോ. ഏതായാലും അവളുടെ അച്ഛനെ ഒന്ന് വിളിച്ചു നോക്കാമെന്ന് പറഞ്ഞപ്പോൾ അതൊക്കെ നൈസായിട്ട് ഫോൺ എടുത്ത് ഗോവിന്ദേട്ടനെ വിളിക്കുന്നു. അപ്പോൾ ഗോവിന്ദേട്ടനെ വിളിച്ച് സംസാരിക്കുവാണ്. എന്താ മോനെ വിളിച്ചെന്ന് ചോദിച്ചപ്പം ഒന്നുമില്ല, നയന ഒന്ന് പുറത്തേക്ക് പോയായിരുന്നേ, എങ്ങോട്ടാ പോയത് എന്നറിയാതെ വിളിച്ചാണെന്ന് പറഞ്ഞു. അപ്പോൾ പറയാതെയാണോ പോയെന്ന് ചോദിച്ചപ്പം അതെ, പോയത് ഞാൻ കണ്ടില്ല, എങ്ങോട്ടാ പോയത് നമ്മൾ പറഞ്ഞില്ല. അങ്ങനെ അവൾ പറയാതെ പോവില്ലല്ലോ, ചിലപ്പോൾ ഇവിടെ അടുത്തെവിടെയെങ്കിലും പോയതായിരിക്കും, ഉടനെ വരുമായിരിക്കും എന്നൊക്കെ ആദർശ്. അപ്പോൾ ശരിയേ എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അത് കഴിഞ്ഞ് ആദർശിന് ടെൻഷൻ. ഈ സമയം നമ്മുടെ നയന അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു. ആ സമയത്ത് അനാമിക അങ്ങോട്ടേക്ക് വന്നു. മോൾ അനന്തപുരിയിലേക്ക് എന്തിനാ കാണണമെന്ന് പറഞ്ഞത് എന്ന് ചോദിച്ചു വലിയ അഹങ്കാരത്തോടു കൂടി അനാമിക സംസാരിക്കുന്നത്. അപ്പോൾ മോൾ അനന്തപുരിയിലേക്ക് വന്നപ്പോൾ അമ്മേ അല്ലേ കണ്ടത്, എന്നെ കണ്ടില്ലല്ലോ, കണ്ടിരുന്നെങ്കിൽ എല്ലാ സംശയവും മാറി കിട്ടിയേനെ എന്ന് പറഞ്ഞിങ്ങനെ സംസാരിക്കുന്നു. സത്യമായിട്ടും എൻ്റെ മോളോട് പറയാ, അനാമിക കരുതുന്നത് പോലൊരു ബന്ധം അനിയും നന്ദുവും തമ്മിലില്ല എന്ന് പറഞ്ഞപ്പം നിങ്ങൾ നിങ്ങളുടെ അനിയത്തിയെ ന്യായീകരിക്കാനാണോ എന്നെ വിളിച്ചു വരുത്തിയതെന്ന് അനാമിക ദേഷ്യത്തോടെ ചോദിക്കാം. അർഹതയില്ലാതെയാ നിങ്ങളും നിങ്ങളുടെ ചേച്ചിയും അവിടെ കയറി പറ്റിയത്, ആ കഥകളൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് അനാമിക ഇങ്ങനെ അഹങ്കാരത്തോടെ പറയുന്നു. ഇപ്പോൾ മറ്റൊരു വീട്ടിൽ നിന്നും മറ്റൊരു പെൺകുട്ടി ആ വീട്ടിലേക്ക് വരുന്നത് നിങ്ങൾക്കാർക്കും ഇഷ്ടമല്ല, അതുകൊണ്ട് സ്വന്തം അനുജത്തിയെ കൊണ്ടുവരാനാ നിങ്ങൾ പ്ലാൻ ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞപ്പോൾ അനാമിക ഇങ്ങനെയൊക്കെ ചിന്തിച്ചാ അതിന് എൻ്റെ കയ്യിലും മറുപടി ഇല്ല എന്ന് നയന പറഞ്ഞു. അനിയുടെ മാനസികാവസ്ഥ എന്താണെന്ന് എനിക്കറിയില്ല എന്നും നയന അനാമികയോട് പറഞ്ഞിട്ട്, പക്ഷേ എൻ്റെ അനുജത്തി എന്താണ് ചിന്തിക്കുന്നതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് നമ്മുടെ അനാമികയോട് പറയാൻ നയന. അവള് അനിയെ നല്ലൊരു ഫ്രണ്ടായിട്ടേ കണ്ടിട്ടുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെയാണെങ്കിൽ എന്നെ ഒഴിവാക്കിയിട്ട് എന്തിനാ അനി അവൾക്കരികിലേക്ക് പോകുന്നത് എന്ന് ചോദിച്ചപ്പം അതിന് കാരണം എന്താണെന്ന് ഞാൻ പറയാമെന്ന് നമ്മുടെ നയന പറയുന്നു. അനി വളരെ ചെറുപ്പമാണ്, അവൻ കഥയും കവിതകളും ഒക്കെ എഴുതി നടക്കുന്ന ഒരാളാ. മൂർത്തീസ് ജ്വല്ലറിയുടെ 3 ബ്രാഞ്ച് അവനെ ഏൽപ്പിക്കണമെന്ന് പറഞ്ഞിട്ട് കൂടി അത് ഏറ്റെടുക്കാനുള്ള പക്വത അവന് വന്നിട്ടില്ല. അത് അവൻ തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അതിൻ്റെ കൂടെ ഉടനടി ഒരു കല്യാണം കഴിക്കാൻ അവന് മനസ്സില്ല എന്നിങ്ങനെ നയന പറയുന്നു എന്ന് പറഞ്ഞിങ്ങനെ നിൽക്കും അനാമിക. ഈ കല്യാണം കുറച്ചുകൂടി നീട്ടി വെച്ചിരുന്നെങ്കിൽ അവൻ ചിലപ്പോൾ സന്തോഷത്തോടെ കാര്യങ്ങൾ നീട്ടിയേനെ. പക്ഷേ എടുപിടിന്ന് കല്യാണം ഫിക്സ് ചെയ്തതാണ് അവൻ്റെ പ്രശ്നമെന്നും അത് അവൻ എന്നോട് സംസാരിച്ചിട്ടുണ്ടെന്നുള്ള കാര്യങ്ങളും നയന ഇങ്ങനെ പറയുക കേട്ടോ. എങ്ങനെയെങ്കിലും കല്യാണം നീട്ടിവെക്കാൻ പറ്റുമോന്ന് എന്നോട് ചോദിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞപ്പം ഓ അത് അവനും നന്ദുവിനും തമ്മിൽ ഒന്നിക്കാൻ വേണ്ടി അവൻ സാവകാശം ചോദിച്ചതായിരിക്കും എന്ന് പറഞ്ഞപ്പോൾ മോളെ നീ ഇങ്ങനെയൊന്നും ചിന്തിക്കരുതെന്ന് നയനി അന്നേരം പറഞ്ഞു. നന്ദുവിൻ്റെ അരികിലേക്ക് അനി പോകുന്നത് അവൻ്റെ വിഷമങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നയന അവളോട് അവൻ പറഞ്ഞതും അവന് പെട്ടെന്ന് കല്യാണം വേണ്ട എന്നാണെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ അവൻ പറയാനുള്ള കാരണം എന്താ? അങ്ങനെ അവന് പെട്ടെന്ന് കല്യാണം വേണ്ടെങ്കിൽ അത് എന്നോട് പറഞ്ഞുകൂടെ എന്ന് ചോദിച്ചപ്പം ഉറപ്പായിട്ടും മോളോട് പറഞ്ഞു കാണുമെന്നാണ് എൻ്റെ വിശ്വാസം എന്ന് നയന അന്നേരം പറഞ്ഞു. അവിടെ മോൾ അതിനെ എതിർത്തും കാണും. അവൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയും എൻ്റെ വീട്ടിൽ വന്ന് വാക്ക് കൊടുത്തതാ ഉടനെ കല്യാണം നടത്താമെന്ന്. പിന്നെന്തിനാ അത് മാറ്റി പറയുന്നത്? ഞാനും എൻ്റെ ചേച്ചിയൊക്കെ കല്യാണം കഴിഞ്ഞ് വന്നതിന് ശേഷം ആ തറവാട്ടിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ കണ്ടും കേട്ടും മടുത്തത് കൊണ്ടാണ് അവൻ ഉടനെ കല്യാണം വേണ്ട എന്ന് പറഞ്ഞതെന്ന് പറയുമ്പോൾ നിങ്ങളെപ്പോലെ അല്ല ഞാൻ. വ്യക്തമായ ധാരണയോടെയാണ് ഞാൻ അങ്ങോട്ടേക്ക് വരുന്നത്. രണ്ട് കുടുംബക്കാർ തമ്മിൽ ആലോചിച്ചിട്ട്, അല്ലാതെ വളഞ്ഞ വഴിയിലൂടെയല്ല ഞാൻ അനന്തപുരി തറവാടിൻ്റെ മരുമകളാകാൻ പോകുന്നതെന്ന് അഹങ്കാരത്തോടെ നയനയോട് പറയുമ്പോൾ അതൊക്കെ എനിക്കറിയാം. എന്നെയും എൻ്റെ ചേച്ചിയെയും ആ വീടിൻ്റെ മരുമകളായിട്ട് ആരും കണ്ടിട്ടില്ല എന്ന്. ഇനി വരാൻ പോകുന്ന അനാമികയാണ് ശരിക്കും ആ വീടിൻ്റെ മരുമകളെന്ന് എൻ്റെ അമ്മായിയമ്മ പലപ്പോഴും എന്നോട് പറഞ്ഞിട്ടുണ്ട്. ആ കണ്ടോ കണ്ടോ, അതൊക്കെ അറിയാവുന്നത് കൊണ്ടാ എന്നെ നിങ്ങൾക്ക് അവിടേക്ക് കൂട്ടിക്കൊണ്ട് വരാൻ ഇത്രയും പ്രയാസം. അതിനുവേണ്ടി ചിലപ്പോൾ നിങ്ങൾ അനിയെ പറഞ്ഞ് തിരുത്തുന്നുണ്ടാകുമെന്ന് പറഞ്ഞ് നയനയോട് വളരെ മോശമായിട്ട് ഈ അനാമിക സംസാരിക്കുന്നു. അപ്പം അങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും കാണണം കേട്ടോ. എല്ലാവർക്കും നന്ദി.